ഇനി ഒരു കാര്യം കൂടെ നമുക്ക് പരിശോധിക്കാനുണ്ട്. ടൈം ആൻഡ് അഗെയിൻ പബ്ലിക് ഡൊമൈനിൽ ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ്, നാഥുറാം വിനായക് ഗോഡ്സെയുടെ ചിതാഭസ്മം പൂനെയിൽ ഗോഡ്സെയുടെ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്നും പാകിസ്ഥാനും ഭാരതവും ഒന്നായി അഖണ്ഡ ഭാരതം നിലവിൽ വരുമ്പോൾ സിന്ധു നദിയിൽ ഒഴുക്കാനായിട്ടാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നതെന്നും പലരും പറയാറുണ്ട്. ഗോഡ്സെയ്ക്ക് അമ്പലമുണ്ടെന്ന് വരെ ആൾക്കാർ തട്ടിവിടാറുണ്ട്. ഇരിക്കട്ടെ, ഈ ചിതാഭസ്മത്തിൻ്റെ കാര്യം നമുക്ക് പരിശോധിക്കാം. ഇത് ശുദ്ധ കളവാണ്. വാസ്തവത്തിൽ ഗോപാൽ ഗോഡ്സെ ഒരുപാട് ഇൻ്റർവ്യൂസ് കൊടുത്തു, പുസ്തകങ്ങൾ എഴുതി, പലതും ഒക്കെ ചെയ്ത ആളാണ് ഗോപാൽ ഗോഡ്സെ. ജയിലിൽ നിന്നിറങ്ങിയിട്ട് വെറുതെ ഇരുന്നില്ല. ഇദ്ദേഹം Gandhi ഹത്യ അണി മീ എന്നൊരു പുസ്തകം എഴുതി. Gandhi ഹത്യ എന്നുള്ള പ്രയോഗത്തിന് അതിൽ തന്നെ ഒരു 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 പ്രശ്നമുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഹത്യയും വധവും തമ്മിലുള്ള വ്യത്യാസം. എന്തു ആയിക്കോട്ടെ, Gandhi ഹത്യ ആണി മീ, ഇതാണ് മറാഠിയിലെ പുസ്തകം. എൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ കോപ്പി. Gandhi ഹത്യ ആൻഡ് മീ, ഇതാണ് ഇംഗ്ലീഷിൽ അതിൻ്റെ തർജിമ. ഇപ്പോഴും ആ പുസ്തകം കിട്ടാനുണ്ട്. ഈ പുസ്തകം ഒരു സീരിയലായിട്ട് വന്നു. ആദ്യം സീരിയലായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാർ ഇത് നിരോധിച്ചു, കണ്ടുകെട്ടാൻ ഉത്തരവായി. മഹാരാഷ്ട്ര സർക്കാർ അത് റീനോട്ടിഫൈ ചെയ്തു. പൂനെയിലെയോ ഔറംഗാബാദിലെയോ മറ്റോ ഒരു മജിസ്ട്രേറ്റ് ഈ പുസ്തകം കണ്ടുകെട്ടാൻ ഉത്തരവായി. പുസ്തകത്തിൻ്റെ ഒരു കോപ്പി ഗോപാൽ ഗോഡ്സെയുടെ കയ്യിൽ നിന്നും രണ്ട് കോപ്പി പ്രസാധകൻ്റെ കയ്യിൽ നിന്നും പോലീസിന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. ഇതാണ് ബ്രീഫ്ലി. അപ്പോൾ ഗോപാൽ ഗോഡ്സെ വലിയൊരു വ്യവഹാരിയാണ് കേട്ടോ. അദ്ദേഹം എന്ത് ചെയ്തു? ബോംബെ ഹൈക്കോടതിയിൽ ഈ പുസ്തക നിരോധനം ചലഞ്ച് ചെയ്തു. അതിൻ്റെ ജഡ്ജ്മെൻ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. Gopal Vinayak Godse versus the Union of India and others, sixth August nineteen sixty nine ഉള്ള വിധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഓഗസ്റ്റ് ആറാം തീയതി. നോക്കണേ, ഇവിടെ ജി വി കേൽക്കറുടെ ആ വെളിപ്പെടുത്തലിനെ തുടർന്ന് ആ ബഹളത്തിൽ ഗോപാൽ ഗോഡ്സെ അറസ്റ്റിലാകുന്നു, പിന്നെ ജയിൽ മോചിതനാകുന്നു, കപൂർ കമ്മീഷൻ അതിൻ്റെ അന്വേഷണം നടത്തുന്നു. ഇതിനിടയ്ക്ക് ഈ മനുഷ്യൻ Gandhi ഹത്യയും ഞാനും എന്നുള്ള പുസ്തകം മറാഠിയിൽ എഴുതിയിട്ട് സീരിയലൈസ് ചെയ്യുന്നു.
അപ്പോൾ ആ കോടതി വിധിയിൽ നിന്ന് ഞാൻ വായിക്കാം. The book first appeared in a serial form. Fifteen out of its sixteen chapters were serialized in a monthly Marathi magazine called Painjan. Painjan എന്ന മാഗസീൻ ഇത് സീരിയലായിട്ട് വന്നുകൊണ്ടിരുന്നു. പതിനാറ് അധ്യായങ്ങളാണ് ടോട്ടൽ. പതിനഞ്ച് അധ്യായങ്ങൾ പൈഞ്ചനിൽ വന്നു. What is now the seventh chapter of the book. പിന്നെ അത് ബുക്കായി. അതിൻ്റെ ഏഴാം ചാപ്റ്ററാണ് ഈ കുഴപ്പമൊക്കെ ഉണ്ടായത്. Throw my ashes into Indus, ഇതാണ് അതിൻ്റെ തലക്കെട്ട്. എൻ്റെ ചിതാഭസ്മം സിന്ധുവിൽ ഒഴുക്കണം, സിന്ധു നദിയിൽ ഒഴുക്കണം. Appeared in the issue dated eighth October nineteen sixty seven of a Marathi weekly called Sobat. സോബത്തിലാണ് ഈ അവസാനത്തെ അധ്യായം പ്രത്യക്ഷപ്പെടുന്നത്. രണ്ട് ജേർണൽസും പബ്ലിഷ് ചെയ്തത് അസ്മിത പ്രകാശൻ പൂന, അതിൻ്റെ പ്രൊപ്രൈറ്ററായ ബെഹ്റെ എന്ന ആളാണ് ഇത് പ്രസാധനം ചെയ്തത്. അപ്പോൾ കേസിൽ ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ജഡ്ജിമാർ എഴുതുമല്ലോ. ഇതെഴുതിയ ജഡ്ജ് ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പേര് ചന്ദ്രചൂഡ് എന്നാണ്. ഇപ്പം നമ്മുടെ ചീഫ് ജസ്റ്റിസായിട്ട് റിട്ടയർ ചെയ്തില്ലേ ഡി വൈ ചന്ദ്രചൂഡ്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ വൈ വി ചന്ദ്രചൂഡാണ് ഈ ജഡ്ജ്മെൻറ്റ് എഴുതിയിരിക്കുന്നത്. വൈ വി ചന്ദ്രചൂഡ് അന്ന് ബോംബെ ഹൈക്കോടതിയിൽ ജഡ്ജായിരുന്നു. പിന്നീട് സുപ്രീം കോടതിയിലേക്ക് പ്രൊമോഷനായിട്ട് പോയി. ദീർഘകാലം ചീഫ് ജസ്റ്റിസായിട്ട് വിരമിച്ച ആളാണ് വൈ വി ചന്ദ്രചൂഡ്. സാധാരണ ബുക്ക് നിരോധനം ഹൈക്കോടതിയുടെ ഫുൾ ബെഞ്ച് പരിശോധിക്കണമെന്നാണ്. അതായത് മൂന്നംഗ ബെഞ്ച്. ഹൈക്കോടതിയിൽ സാധാരണ ആ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ഉണ്ട്. ഡിവിഷൻ ബെഞ്ചിൽ രണ്ട് ജഡ്ജിമാരുണ്ടാകും. ഫുൾ ബെഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നോ അതിലധികമോ ജഡ്ജിമാർ. സാധാരണ ഫുൾ ബെഞ്ച് എന്ന് പറഞ്ഞാൽ മൂന്ന് ജഡ്ജിമാരാണ്. പുസ്തക നിരോധനം അത് കൺഫേം ചെയ്യണോ അല്ലെങ്കിൽ എടുത്തു കളയണോ എന്ന് തീരുമാനിക്കാൻ മിനിമം മൂന്ന് ജഡ്ജിമാർ വേണം. ആ മൂന്ന് ജഡ്ജിമാരിൽ പ്രധാനിയായിരുന്നു ചന്ദ്രചൂഡ്. മറ്റേ രണ്ട് പേര്, ഒരാൾ എ എൻ മോദി, പിന്നെ ഒരാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഏതായാലും മൂന്ന് ജഡ്ജിമാർ ഇത് പരിശോധിക്കുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെയും മഹാരാഷ്ട്ര സർക്കാരിൻ്റെയും ഒബ്ജക്ഷൻ, ഈ പുസ്തകം ഹിന്ദു മുസ്ലിം വഴക്കുണ്ടാവാൻ കാരണമാകുന്നതാണ്. ഇതൊരു സ്ഥിരം നമ്പറാണല്ലോ. Section one fifty three A of I P C. രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ട്.
ആ, വെള്ളാപ്പള്ളി നടേശൻ ആ, പ്രസംഗിച്ചു, ഈ നാട്ടിൽ മുസ്ലിങ്ങൾക്കെല്ലാം വാരിക്കോരി കൊടുക്കുന്നു, മുസ്ലിമായിട്ട് മരിച്ചാൽ നന്നായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. ആ ഉടനെ വൺ ഫിഫ്റ്റി ത്രീ എ. അന്നെനിക്ക് തോന്നുന്നു പിണറായി വിജയൻ ആരാ വൺ ഫിഫ്റ്റി ത്രീ ബി ആണ് ഇട്ടത്, ഉമ്മൻചാണ്ടിയായിരുന്നു തോന്നുന്നു ആ സമയത്ത് മുഖ്യമന്ത്രി. ഏതായാലും വൺ ഫിഫ്റ്റി ത്രീ എയും ബിയും ഇഷ്ടം പോലെ സർക്കാരുകൾ ഉപയോഗിക്കുകയും ദുരുപയോഗം ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതിന് പറ്റിയ വകുപ്പുകളാണത്. പ്രത്യേകിച്ചൊരു പ്രഥമ ദൃഷ്ട്യാ നമുക്ക് പെട്ടെന്ന് ശരിയാണെന്ന് തോന്നി. വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന തന്നെ എടുക്കുക. വെള്ളാപ്പള്ളി നടേശൻ മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതിയിൽ പോയി. ജസ്റ്റിസ് ഭവദാസൻ്റെ ബെഞ്ചിലായിരുന്നു. ജസ്റ്റിസ് ഭവദാസൻ ചോദിച്ചു, ഇതിൽ ആരാർ ആരുമായിട്ട് വഴക്കുണ്ടാകുമെന്നാണ് നിങ്ങൾ പറയുന്നത്? എനിക്ക് മനസ്സിലാവണില്ല. ആ കാർന്നൂര് പറഞ്ഞത് എന്താ? ദേ ആ ഉള്ളതെല്ലാം അവിടെ കൊടുത്തേ, എനിക്കൊന്നും തന്നില്ല. ഈ ഗ്രീവൻസാണ് വെള്ളാപ്പള്ളി നടേശൻ പ്രകടിപ്പിച്ചത്. അവരുടെ കൂട്ടത്തിൽ പോയാൽ എനിക്കും കിട്ടുമായിരുന്നു എന്നുള്ള നിരാശയാണ് പ്രകടിപ്പിച്ചത്. ഇത് രണ്ടു കൂട്ടരും തമ്മിൽ വഴക്കിന് കാരണമാകുന്നത് എന്താ? കാരണമാവില്ലല്ലോ എന്ന് പറഞ്ഞാണ് വെള്ളാപ്പള്ളി നടേശന് മുൻകൂർ ജാമ്യം കൊടുത്തത്. ഇപ്പോഴും ആ എഫ് ഐ ആർ നിലവിലുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. മുൻകൂർ ജാമ്യം എടുത്ത് ആണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന കാർന്നൂരിയിരിക്കുന്നത്. എന്തു വാങ്ങിക്കോട്ടെ, ഇതുപോലത്തെ ആർഗ്യുമെൻറ്റുമായിട്ട് അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കേന്ദ്ര സർക്കാരും മഹാരാഷ്ട്ര സർക്കാരും പ്രതിയാക്കിയിട്ട് ഈ ഗോപാൽ ഗോഡ്സെ കേസ് കൊടുത്തു, എൻ്റെ പുസ്തകത്തിൻ്റെ നിരോധനം എടുത്ത് മാറ്റണം. ഇതാണ് ജഡ്ജിമാർ ഈ പുസ്തകം തർജിമ ചെയ്ത് ഓരോന്നോരോന്നായിട്ട് clause by clause, paragraph by paragraph analyse ചെയ്തു. വളരെ ദീർഘമാണ്. അതുകൊണ്ട് ജഡ്ജിമാർ തന്നെ അത് വേറൊരു അനക്ഷറാക്കി മാറ്റി. അതിൻ്റെ പ്രിൻ്റ് ഔട്ട് കിട്ടാനില്ല. ബട്ട് അതിൻ്റെ കണ്ടൻറ്റ് ഈ ജഡ്ജ്മെൻറ്റിലുണ്ട്. അപ്പോൾ ജഡ്ജിമാർ വേറൊരു കാര്യം കൂടെ പറയുന്നു. Before we proceed to analyse the contents of the book, we must mention that an English translation of the book was furnished to us by the learned government pleader who appears for the state of Maharashtra. ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ പ്രോസിക്യൂഷൻ ഗവൺമെൻറ് പ്ലീഡർ തന്നു. The translator has chosen to remain anonymous. Translate ചെയ്തത് ആരാണ് എന്ന് ജഡ്ജിമാരോട് പറഞ്ഞിട്ടില്ല. But he deserves a word of praise. ആ മനുഷ്യനെ ഒന്ന് പുകഴ്ത്തേണ്ടത് ആവശ്യമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. He has done his job very neatly. The book is written in highly Sanskritized Marathi and contains deft references to history and mythology. പുരാണം, ചരിത്രം, ഐതിഹ്യം ഇതെല്ലാം റെഫർ ചെയ്താണ് ഗോപാൽ ഗോഡ്സെ ഇത് എഴുതിയിരിക്കുന്നത്. The writer has made a free use of new Marathi parallels to old and established usages.
പഴയ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള മറാഠിയിലെ പ്രയോഗങ്ങൾ മാറ്റിയിട്ട് പുതിയ മറാഠി പ്രയോഗങ്ങൾ ഈ എഴുത്തുകാരൻ ഉപയോഗിച്ചിരിക്കുന്നു. എന്നിട്ട് ജഡ്ജിമാർ പറയുകയാണ്, Savarkar started a new cult for improving Marathi, for purifying it by eschewing the influence of other languages like English, Urdu and Persian. ഇത് സാവർക്കറുടെ മറാഠി ഭാഷയ്ക്കുള്ള സംഭാവനയാണ്. സാവർക്കർ എഴുത്തുകാരനായിരുന്നു, ചിന്തകനായിരുന്നു, കവിത എഴുതുമായിരുന്നു, നാടകം രചിക്കുമായിരുന്നു, വ്യാകരണം സൃഷ്ടിച്ചു. മറാഠി ഭാഷയ്ക്ക് പുതിയ വ്യാകരണം. ഭാഷ ജനങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇങ്ങനെ സ്ലിപ്പ് ചെയ്ത് സ്ലിപ്പ് ചെയ്ത് ഇങ്ങനെ പോകുമല്ലോ. ഇപ്പോൾ മലയാളത്തിൽ നോക്കൂ, അടിപൊളി. അടിപൊളി എന്നുള്ള വാക്ക് ഒരു നാൽപ്പത് വർഷം മുമ്പ് ആ വാക്കില്ല. ഇനി അഥവാ ആരെങ്കിലും ഉച്ചരിച്ചാൽ തന്നെ അതിനൊരു നെഗറ്റീവ് അർത്ഥമാണ്, അടിക്കുക, പൊളിക്കുക, ഈ അർത്ഥമാണ്. ഇപ്പോഴോ അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറായി എന്നാണ് അർത്ഥം. അപ്പോൾ ഈ വൈയാകരണന്മാർ ഈ സമാജം സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ ഭാഷ കൊണ്ടുപോകുമ്പോൾ അതിന് ഒരു ലോജിക് ഉണ്ടാക്കിയിട്ട് ഇതിന്നതാണ്, ഇങ്ങനെ വേണം പ്രയോഗിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലോജിക് ഉണ്ടാക്കും. വ്യാകരണം ഉണ്ടാക്കുന്നവർ അവർ ഉള്ള നിയമത്തെ ക്രോഡീകരിക്കുകയാണ് ചെയ്യുന്നത്. അവർ പുതിയതായിട്ട് നിയമമൊന്നും ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ധരിക്കുകയും ചെയ്യരുത്. ഇതൊക്കെ ചെയ്ത ആളാണ് സാവർക്കർ. ആ സാവർക്കറുടെ സ്റ്റൈൽ, ആ മറാഠി, അതായത് ഇംഗ്ലീഷ്, ഉറുദു, പേർഷ്യൻ വാക്കുകളൊക്കെ എടുത്ത് മാറ്റിയ ശുദ്ധ മറാഠിയാണ് ലേഖകൻ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് ജഡ്ജിമാർ പറയുന്നു. എന്നിട്ട് ഓരോ ക്ലോസ് ബൈ ക്ലോസ് അനലൈസ് ചെയ്യുന്നു. We have considered the book in all its aspects, but we find ourselves unable to agree that it contains matter which promotes feeling of enmity and hatred between Hindus and Muslims in India. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ വഴക്കിടിക്കുന്ന ഒരു കാര്യവും ഈ പുസ്തകത്തിലുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. We are clearly of the view that it does not contain such matter, not certainly such matter. അങ്ങനെ ഒരു ഒരു മാറ്റർ ഈ പുസ്തകത്തിലില്ല, തീർച്ചയായും ഇല്ല. ഇതാണ് ജഡ്ജ്മെൻറ്റ് ഗോപാൽ ഗോഡ്സെയുടെ പുസ്തകത്തെ പറ്റി. ഗോപാൽ ഗോഡ്സെയുടെ ഈ പുസ്തകത്തിൽ ആ ഗോപാൽ ഗോഡ്സെ പറയുന്നുണ്ട്, നാഥുറാം ഗോഡ്സെയുടെ ഭാര്യ പിന്നെ സഹായിക്കാനാരോ, ഇവർ അംബാല ജയിലിന് പുറത്ത് കാത്തു നിന്നിരുന്നു ഈ നാഥുറാം ഗോഡ്സെയുടെ ചിതാഭസ്മം വാങ്ങാനായിട്ട്. പക്ഷെ കൊടുത്തില്ല. നിങ്ങൾ നോക്കൂ, ഇതുപോലത്തെ ഈ അസാസിനേഷൻ, മർഡറല്ല, അസാസിനേഷൻ ഫോർ പൊളിറ്റിക്കൽ കില്ലിംഗ്, ഇങ്ങനത്തെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഒരു ഭീകരപ്രവർത്തനത്തിൻ്റെ ലിസ്റ്റിൽ ഒക്കെ വരുന്ന സോഷ്യൽ പൊളിറ്റിക്കൽ ഒക്കെ ഡയമെൻഷനുള്ള കൊലപാതകത്തിലെ കുറ്റവാളിയെ തൂക്കിലേറ്റുമ്പോൾ അയാളുടെ മൃതദേഹമോ ചിതാഭസ്മമോ പുറത്ത് കൊടുക്കുകയില്ല. അയാളെ എവിടെ തൂക്കിക്കൊന്നു എന്ന് പോലും അറിയാൻ പറ്റില്ല. അംബാല ജയിലിനുള്ളിലാണെന്നറിയാം, ജയിലിൽ എവിടെ ആർക്കും അറിയില്ല. അതങ്ങനെ ചെയ്യില്ല. കാരണം ഇത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്മാരകം ഉണ്ടാകും. അയാളുടെ മൃതദേഹം പുറത്ത് കൊടുത്തു എന്ന് വയ്ക്കുക, നാഥുറാം വിനായക് ഗോഡ്സെയുടെ മൃതദേഹം പുറത്ത് ഭാര്യയ്ക്ക് കൈമാറി. ഭാര്യ അത് കൊണ്ടുപോയി മഹാരാഷ്ട്രയിൽ എവിടെയെങ്കിലും ദഹിപ്പിക്കും. ദഹിപ്പിച്ചെടുത്ത് ഇന്നല്ലെങ്കിൽ നാളെ ഒരു സ്മാരകം ഉണ്ടാകും. Because politics is involved in that. ഗോഡ്സെയെ അനുകൂലിക്കുന്നവരും ഉണ്ടാകും, അവരൊരു സ്മാരകം പണിയും. അവരുടെ പ്രൈവറ്റ് സ്ഥലത്ത് സ്മാരകം പണിഞ്ഞാൽ വേണ്ടാന്ന് സർക്കാരിന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഇങ്ങനെയുള്ള പുലിവാലുകളൊക്കെ ഉണ്ടാവും. ബിൻ ലാദനെ അമേരിക്ക പാകിസ്ഥാനിൽ നിന്ന് റാഞ്ചി കൊണ്ടുപോയിട്ട് കളഞ്ഞത് എവിടെയാണ്? കടലിൽ. ഏത് കടലിൽ? ആർക്കും അറിയില്ല. കാരണം അമേരിക്കയ്ക്ക് ഇതറിയാം, ബിൻ ലാദനെ എവിടെ മറവ് ചെയ്താലും അവിടെ സ്മാരകം ഉണ്ടാകും, ഇന്നല്ലെങ്കിൽ നാളെ. അതുകൊണ്ട് കടലിൽ എന്ന് മാത്രം പറഞ്ഞ് അമേരിക്ക അവസാനിപ്പിച്ചു. ഏത് കടലിൽ എന്ന് പോലും പറഞ്ഞില്ല. കാരണം ആ കടലിൽ സാങ്കല്പികമായ ഒരു സ്ഥലത്ത് ഇവിടെയാണ് ബിൻ ലാഡനെ ശവ ശവശരീരം എറിഞ്ഞു കളഞ്ഞത് അമേരിക്ക എന്ന് സങ്കല്പിച്ചിട്ട് അവിടെ ഒരു സ്മാരകം ഉണ്ടാക്കാൻ പോയാലോ? കാരണം പാഷൻസ് are that high. നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, ഞാൻ പറഞ്ഞു കേട്ടതാണ്, നേരിട്ട് കണ്ടിട്ടില്ല. ഇന്ദിരാഗാന്ധിയെ കൊന്നവരില്ലേ, ബേയൻ സിംഗ്, സത്വന്ത് സിംഗ്, രണ്ടു പേർക്കും അവർ ഇതുപോലെ അവരുടെ ഡെഡ് ബോഡിയോ ചിതാഭസ്മമോ പുറത്ത് കൊടുത്തില്ല. എന്നിട്ടും അമൃത്സറിൽ എവിടെയോ അവർക്ക് സ്മാരകമുണ്ട്. യാക്കൂബ് മെമൻ യാക്കൂബ് മെമൻ തൂക്കിക്കൊല്ലപ്പെട്ടപ്പോൾ കോടതി തന്നെ അയാളുടെ ബോഡി ഫാമിലിക്ക് കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ അവരുടെ മറവ് ചെയ്യുന്ന സ്ഥലത്ത് ആയിരം പേരിൽ കൂടുതൽ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇരുപതിനായിരം പേരുണ്ടായിരുന്നു, ട്വൻറ്റി തൗസൻഡ്. ഹിന്ദിയിൽ ഭീഡ് എന്ന് പറയും, ഒരു പത്ത് മുന്നൂറ് അഞ്ഞൂറൊക്കെ കൂടിക്കഴിഞ്ഞാൽ. ഇരുപതിനായിരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഹജൂം എന്ന് പറയും. ഹജൂമായിരുന്നു. പിന്നിപ്പോൾ യാക്കൂബ് മെമൻ സ്മാരകമുണ്ട് മുംബൈയിൽ, അവിടെ പോകുന്നുണ്ട്. അതെന്തോ തീർത്ഥാടനം പോലെ, അത് ഖബറിസ്ഥാനോ അങ്ങനെ എന്തൊക്കെ ആക്കിയിട്ട് വലിയ കാര്യമാണ് യാക്കൂബ് മെമൻ ഭീകരവാദിക്ക്. ഇതാണ് ഇവരുടെയൊക്കെ ശവം അല്ലെങ്കിൽ ചിതാഭസ്മമൊക്കെ പുറത്തു കൊടുത്താലുള്ള അനുഭവം. അതുകൊണ്ട് ഗോഡ്സെയുടെയോ ആപ്ടെയുടെയോ മൃതദേഹമോ ചിതാഭസ്മമോ പുറത്തു കൊടുത്തില്ല. ഗോഡ്സെയുടെ ഭാര്യ നിരാശയായിട്ട് അംബാല ജയിലിന് മുമ്പിൽ, അതിൻ്റെ ഗേറ്റിന് മുമ്പിൽ നിന്ന് കുറച്ച് മണ്ണ് വാരിയെടുത്ത് പൊതിഞ്ഞു കെട്ടി കൊണ്ടുപോയി എന്നാണ് Gandhi ഹത്യാണി മീ എന്നുള്ള പുസ്തകത്തിൽ ഗോപാൽ ഗോഡ്സെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ആ മണ്ണ് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പം ഇവരെല്ലാവരും മരിച്ചു പോയില്ലേ? I don't think it is possible. മാത്രമല്ല, ജയിലിന് മുമ്പിലെ മണ്ണ് കൊണ്ടുപോയിട്ട് എവിടെ ഒഴുക്കാൻ പോവുക? എന്താ അതിനർത്ഥം? അതൊരു സിമ്പലല്ലല്ലോ. ചിതാഭസ്മം പോലെയല്ല ജയിലിന് പുറത്ത് ചുമ്മാ എന്നാൽ പിന്നെ മഹാരാഷ്ട്രയിൽ തന്നെയുള്ള ഏതെങ്കിലും പാടത്തുനിന്ന് കുറച്ച് മണ്ണെടുത്ത് കൊണ്ടുപോയി സിന്ധു നദിയിൽ ഒഴുക്കിയാൽ മതിയല്ലോ. ഇത് അർത്ഥശൂന്യമായ കാര്യങ്ങളാണ്. അപ്പം ആ സ്ത്രീ ഒരുപക്ഷെ ഗോപാൽ ഗോഡ്സെ എഴുതിയത് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ ആ സ്ത്രീ അവരുടെ ദണ്ണം കൊണ്ട് സാങ്കല്പികമായിട്ട് ഒരു പിടി മണ്ണ് അവിടുന്ന് എടുത്ത് കാണാനും വഴിയുണ്ട്. ഏതായാലും ഈ ചിതാഭസ്മം പൂനെയിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല. ഗോപാൽ ഗോഡ്സെ പോലും അത് എഴുതിയിട്ടില്ല. നാഥുറാം ഗോഡ്സെ ഒരുപക്ഷെ ആഗ്രഹിച്ച് കാണാം തൻ്റെ ചിതാഭസ്മം സിന്ധുവിൽ ഒഴുക്കണം എന്നൊക്കെ പറഞ്ഞു കാണാം, എഴുതി വെച്ച് കാണാം, ഇതിനൊക്കെ സാധ്യതയുണ്ട്. ബട്ട് ഈ ചിതാഭസ്മം കയ്യിൽ കിട്ടിയിട്ട് വേണ്ട ഇത് ചെയ്യാൻ. അതുകൊണ്ട് ഈ പുസ്തകം Gandhi ഹത്യാനി മീ, അതിനകത്ത് ഏറ്റവും അധികം തർക്കം വന്നത് ഈ അൻപത്തഞ്ച് കോടി രൂപ മഹാത്മാഗാന്ധി സത്യാഗ്രഹം കിടന്ന് പാകിസ്ഥാന് കൊടുത്തു, കൊടുപ്പിച്ചു. അതിൻ്റെ ദേഷ്യത്തിലാണ് ഗോഡ്സെ ഗാന്ധിജിയെ കൊല്ലുന്നത് എന്ന വാദമാണ് Gandhi ഹത്യാനി മീ എന്നുള്ള പുസ്തകത്തിൽ ഗോപാൽ ഗോഡ്സെ ഉന്നയിക്കുന്നത്. അത് തെറ്റാണെന്നും അങ്ങനൊരു സംഭവമില്ലെന്നും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അവരുടെ സ്വേച്ഛയാ എടുത്ത തീരുമാനമാണെന്നും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും ഗവൺമെൻറ് ഓഫ് മഹാരാഷ്ട്രയും വാദിച്ചു. അത് വാദിച്ചു കഴിഞ്ഞപ്പോൾ കോടതി പറഞ്ഞു അത് ശരിയല്ല, അത് ശരിയല്ല. കാരണം കോടതി പറഞ്ഞു കോടതി പറഞ്ഞു Mahatma Gandhi the last phase എന്ന് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയായ പ്യാരേലാലിൻ്റെ ഒരു പുസ്തകമുണ്ട്. The second volume of the book begins with the chapter the shadow of partition. Shadow of partition എന്ന ചാപ്റ്ററിൽ ഈ പ്യാരേലാൽ ഈ സംഭവം കൺഫേം ചെയ്യുന്നുണ്ട്. ആ പുസ്തകത്തിൻ്റെ എഴുന്നൂറ്റി പതിനൊന്നാം പേജിൽ പ്യാരേലാൽ പറയുന്നു, within twenty four hours of commencement of the fast, the cabinet of Indian Union met on the lawns of Birla House around Gandhiji's fasting bed to consider afresh the issue of Pakistan share of the cash balances.
ബിർള ഹൗസിൽ ഗാന്ധിജി നിരാഹാരം കിടക്കുന്ന കട്ടിലിന് ചുറ്റും ക്യാബിനറ്റ് കൂടിയിട്ട് അൻപത്തഞ്ച് കോടി കൊടുക്കില്ല എന്നുള്ള തീരുമാനം പുനഃപരിശോധിച്ചു എന്ന് പ്യാരേലാലിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഹിസ്റ്റോറിക്കലി ഈ ഗോപാൽ ഗോഡ്സെ എഴുതിയത് സത്യമാണ്. അതിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് വിരോധം ഉണ്ടാകുകയോ ഹിന്ദുക്കൾക്ക് വിരോധം ഉണ്ടാകുകയോ ഇവർ തമ്മിൽ അടിക്കുകയോ ഒന്നും ചെയ്യുന്ന പ്രശ്നമില്ല. നിങ്ങൾ പറയുന്ന പോലെയല്ല സത്യം. കോടതി പറയുന്നു, ഒരുപാട് പുസ്തകങ്ങൾ കോടതിയിൽ കൊണ്ടുവന്നു. മൗലാന അബുൾ കലാം ആസാദിൻ്റെ, സർദാർ പട്ടേലിനെ പറ്റി മറ്റുള്ളവർ എഴുതിയതിൻ്റെ രേഖകൾ, അത് ഇതൊക്കെ കൊണ്ടുവന്നു. ഇത് എല്ലാം ഈ കോടതി പറഞ്ഞു, ഇതിൽ നിന്നെല്ലാം വ്യക്തമായ ഒരു കാര്യമുണ്ട്. ഈ ഡിസിഷൻ എടുത്തത്, അൻപത്തഞ്ച് കോടി രൂപ കൊടുക്കാനുള്ള ഡിസിഷൻ എടുത്തത് ഗാന്ധിജിയുടെ നിരാഹാരം കൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ്. പട്ടേലിനത് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു എന്ന് മൗലാന ആസാദ് രേഖപ്പെടുത്തുന്നു. പലരും ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ മനുഷ്യൻ എഴുതിയതിൽ ചരിത്രമില്ല, ഇത് ഇല്ലാത്തൊരു കഥയുണ്ടാക്കിയിട്ട് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ വഴക്കടിക്കുക. വേണമെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ വഴക്കുന്ന ആ വഴക്കിന് പകരമാണ് ഈ ഹിന്ദു മുസ്ലിം വഴക്കെന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ മനുഷ്യൻ്റെ പുസ്തകം നിരോധിക്കുക എന്നുള്ള ഒരു ഭ്രാന്തല്ലാതെ നിരോധിക്കാനുള്ള പ്രത്യേകിച്ച് കാരണമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് കോടതി വിധിച്ചു. അങ്ങനെ ആ പുസ്തകത്തിൻ്റെ നിരോധനം നീങ്ങി. ഇതൊക്കെ Gandhi വധത്തെ തുടർന്നുണ്ടായ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. Gandhi വധം തന്നെ ഒരു പ്രഹേളികയിലാണ് അവസാനിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എത്ര വെടിവെച്ചു എന്നറിയില്ല, ഗോഡ്സെ സ്വയം വെടിവെച്ചോ എന്ന് തീർച്ചയില്ല, പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല, ഗോഡ്സെ ഉച്ചയ്ക്ക് വന്ന് കാല് തൊട്ട് തൊഴുതിട്ട് പോയി എന്ന് മനുവിൻ്റെ പുസ്തകത്തിലുണ്ട്. ഇങ്ങനെ നിരവധി പിന്നെ തോക്ക് തന്ന രണ്ടുപേര് പിടികിട്ടാപ്പുള്ളികളായിട്ട് ഇന്നും നിൽക്കുന്നു. ഇതെല്ലാം പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഗാന്ധിവധത്തിന് പുറകോട്ട് പോകാതെ ഗാന്ധിവധത്തിന് ശേഷം എടുക്കാൻ കാര്യം. Gandhi വധം അല്ലെങ്കിൽ Gandhi ഹത്യയ്ക്ക് ശേഷം ഒരുപാട് സംഭവങ്ങൾ നടന്നു. ഒരുപക്ഷെ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും അത് സംഭവിക്കുന്നില്ല. പക്ഷെ ആളുകൾ കാര്യമറിയാതെ രണ്ട് ഭാഗത്തു നിന്നും വഴക്കുണ്ടാക്കുന്നു. കാര്യമറിയാതെ ആ അവിടെ ആ ഗോഡ്സെയുടെ ചിതാഭസ്മം വെച്ചിരിക്കുന്നു ചിലർ. എവിടെ വെച്ചിരിക്കുന്നു അത് പറയണ്ടേ? എവിടെയാണ് വെച്ചിരിക്കുന്നത്? ഗോഡ്സെയുടെ വീട് ഇപ്പോഴുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അവിടെ ഇതിരിപ്പുണ്ടോ? പോയി നോക്കാമല്ലോ പത്രലേഖകന്മാർക്ക്. പക്ഷെ തട്ടിവിടും. ഇതുപോലെ ആർ എസ് എസ് നിരോധനം, ഗാന്ധിയെ കൊന്നതിനാണ് ആർ എസ് എസിനെ നിരോധിച്ചത് അറിഞ്ഞുകൂടെ?
അറിഞ്ഞുകൂടാ സാർ, ഞാൻ നിങ്ങളെ നോട്ടിഫിക്കേഷൻ കാണിച്ചു തന്നല്ലോ. ആർ എസ് എസിൻ്റെ നിരോധനവും Gandhi വധവും തമ്മിൽ ബന്ധമില്ല. ഇത് പിന്നീട് യാദൃശ്യമാണെങ്കിലും കപൂർ കമ്മീഷനിൽ വ്യക്തമായിട്ട് എഴുതി ഇവരാരും ആർ എസ് എസ്സുകാരല്ല, ആർ എസ് എസിനെ നിരോധിച്ചിട്ട് ഒരു പ്രയോജനവും ഉണ്ടാകുമായിരുന്നില്ല എന്ന് കപൂർ കമ്മീഷൻ. ഞാൻ പറയുന്നത് പബ്ലിക്കിൽ ഒരുപാട് വാഗ്വാദങ്ങൾ നടക്കുന്നു, ആരും ഇതൊന്നും വായിക്കാൻ മെനക്കെടുന്നില്ല. Pathrika യുടെ പ്രേക്ഷകരെങ്കിലും ഇത്തരം പുസ്തകങ്ങൾ, the murder of Mahatma, justice ഖോസ്ലയുടെ പുസ്തകം, Gandhi assassination and I, Gandhi ഹത്യ മീ എന്നുള്ള മറാഠി പുസ്തകത്തിൻ്റെ തർജ്ജമ, May it please your honour ഇംഗ്ലീഷിലാണ് ഗോഡ്സെ കൊടുത്ത കോടതിയിലെ സ്റ്റേറ്റ്മെൻറ്റ്, ഇതൊക്കെ വായിച്ചു നോക്കുക, ക്ഷമയോടെ വായിക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ചിത്രം വ്യക്തമാകും. വ്യക്തമല്ലാത്ത ചിത്രത്തെ ചൊല്ലി അനാവശ്യമായ ബഹളം വയ്ക്കുന്നത് അർത്ഥശൂന്യമാണ്, അത് ആരോഗ്യകരവുമല്ല, അതിൽ ഏർപ്പെടാതിരിക്കുക. മഹാത്മാഗാന്ധിയുടെ ഹത്യയ്ക്ക് ശേഷം നടന്ന സംഭവങ്ങൾ ഏറ്റവും ചുരുക്കി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഈ സീരീസ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. Thank you.